പ്രത്യേകത, ഈ യാത്ര തുടങ്ങുന്ന ഡയറക്ഷൻ തരില്ല. ഇത്ര നേരം നമ്മൾ ചെയ്ത ചോദ്യങ്ങളിൽ ഒരാൾ വടക്കോട്ട് 5 മീറ്റർ പോയി, കിഴക്കോട്ട് 4 മീറ്റർ പോയി എന്നൊക്കെ പറഞ്ഞ് യാത്ര തുടങ്ങിയ ദിശ തരും. ഈ ടൈപ്പ് 5 ചോദ്യങ്ങളുടെ പ്രത്യേകത, യാത്ര തുടങ്ങിയ ദിശ തരില്ല, അത് കണ്ടുപിടിക്കേണ്ടി വരും. അതാണ് ഈ പ്രത്യേകത. നമുക്ക് ചോദ്യം വായിക്കാം. കണ്ടോ, മനോജ് ഏതോ ദിശയിൽ നടക്കുകയാണ്. അതറിയില്ല ഏത് ദിശയാണ്, അതാ കണ്ടുപിടിക്കണ്ടേ. ആദ്യം ഇടത്തോട്ട്, പിന്നീട് വലത്തോട്ട്, വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞപ്പോൾ യാത്ര കിഴക്കോട്ടായി. എങ്കിൽ അയാൾ ആദ്യം യാത്ര ചെയ്തത് ഏത് ദിശയിലേക്കാണ്? ദിശയിലാണ് അല്ലെങ്കിൽ ദിശയിലേക്കാണ് എന്ന് എഴുതിക്കോ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി. ദിശയിലാണെന്ന് ചോദിച്ചാൽ ചെറിയ സംശയം വരാം. ഏത് ദിശയിലേക്കാണ് എന്ന് എഴുതിയാൽ പ്രശ്നം മാറും കേട്ടോ. അപ്പൊ നിങ്ങൾ എഴുതുമ്പോൾ ഏത് ദിശയിലേക്കാണ് എന്ന് എഴുതിക്കോ. ദിശയിലാണ് എന്ന് എഴുതിയാൽ തെറ്റില്ല, കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ദിശയിലേക്കാണ് എന്നാക്കിക്കോ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഈ ചോദ്യം ഒന്ന് നോർമലി ചെയ്യാം. ഓക്കെ, ആദ്യം ഈ ചോദ്യം ഒന്ന് നോർമലി ചെയ്യാം. മനോജ് ഏതോ ദിശയിൽ നടക്കുകയാണെന്നല്ലേ? നമുക്കറിയാവോ ദിശ? നമുക്കറിയത്തില്ല. അപ്പം ഏതോ ദിശയിൽ നടക്കുകയാണ് എന്ന് പറയുമ്പം നമുക്കിഷ്ടമുള്ള ദിശ സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ സ്റ്റാർട്ട് ചെയ്താലും ഉത്തരം തെറ്റില്ല. ഓക്കെ, അപ്പം ഞാൻ ഏതോ ദിശയിൽ നടക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു മക്കളെ, ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഏതോ ദിശയിൽ നടക്കുകയാണെന്ന് പറയുമ്പം ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏതോ ദിശയിൽ നടക്കുകയാണെന്ന്. അപ്പം ഞാൻ കിഴക്കോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ ഈ ദിശ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് തുടങ്ങാം. എങ്ങനെ തുടങ്ങിയാലും ഉത്തരം കറക്റ്റ് കിട്ടിക്കോളും. ഞാൻ എന്തായാലും കിഴക്കോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇനി പറഞ്ഞേക്കുന്നത് എന്താ? ആദ്യം ഇടത്തോട്ട് തിരിഞ്ഞു. യെസ്, ഇടത്തോട്ടെന്ന് പറഞ്ഞാൽ മുകളിലേക്കാണേ. ഇടത്തോട്ടെന്ന് പറഞ്ഞാൽ മുകളിലേക്ക്. ആദ്യം ഇടത്തോട്ട് തിരിഞ്ഞു. യെസ്, ഇടത്തോട്ട് തിരിഞ്ഞു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞു. ശരി, വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞു. വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞു. അപ്പോൾ യാത്ര കിഴക്കോട്ടായി. ഇപ്പോൾ യാത്ര കിഴക്കോട്ടായി. അതായത് ഇതാണ് കിഴക്ക് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പം ഞാൻ യാത്ര ഏതോ ദിശയിൽ തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ കിഴക്കോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇടത് തിരിഞ്ഞു, വലത് തിരിഞ്ഞു, വീണ്ടും ഇടത് തിരിഞ്ഞപ്പോൾ യാത്ര കിഴക്കോട്ടായെന്ന് പറഞ്ഞാൽ മുകൾ വശം കിഴക്കാണെന്നാണ് നമ്മളിപ്പോൾ വരച്ചത് വെച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരി, മുകൾ വശം കിഴക്കാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ബാക്കിയുള്ളത് കണ്ടുപിടിച്ച ഉത്തരവായി. ദേ ഞാനിതങ്ങ് നീട്ടി വരച്ചു, കണ്ടോ? ഇത് നീട്ടി വരച്ചു. ഇനി ഇവിടെ നോക്കണേ, ഇത് നേരെ താഴേക്ക് വരച്ചു, കണ്ടോ? ഇനി മുകൾ വശം കിഴക്കാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ബാക്കിയുള്ളതെല്ലാം കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉണ്ടോ? മുകൾ വശം കിഴക്കാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ബാക്കിയെല്ലാം കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇല്ലേ? മുകൾ വശം കിഴക്കാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, താഴ്വശം പടിഞ്ഞാറാണ്. മുകൾ വശം കിഴക്കാണെങ്കിൽ താഴ്വശം പടിഞ്ഞാറാണ്. ഇനി കിഴക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ എപ്പോഴും ഏതാ മക്കളെ? അപ്പൊ നമ്മൾ ആദ്യം പഠിച്ചത് ഓർക്കുന്നില്ലേ? 4 ഡയറക്ഷൻ ഉണ്ടോ? യെസ്. ഇത് വടക്ക്, ഇത് തെക്ക്, ഇത് കിഴക്ക്, ഇത് പടിഞ്ഞാറ് ആണോ? ഇനി കിഴക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ, കിഴക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ എപ്പോഴും തെക്കല്ലേ വരണ്ടേ? അപ്പൊ ഇവിടെയും കിഴക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കുമ്പോൾ ഏതാ വരണ്ടേ? തെക്കാണ്. തെക്കിന് ഓപ്പോസിറ്റ് ഏതാണ്? വടക്കാണ്. കണ്ടോ? അപ്പൊ ഇനി ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്താം. അയാൾ യാത്ര തുടങ്ങിയത് ഏത് ദിശയിലേക്കാണ് എന്ന് ചോദിച്ചാൽ ആൻസർ തെക്ക് ദിശയിലേക്കാണ്. അല്ലെങ്കിൽ യാത്ര തുടങ്ങിയത് ഏത് ദിശയിലാണ് എന്ന് ചോദിച്ചാലും അയാൾ തെക്ക് ദിശയിലാണ് യാത്ര തുടങ്ങിയത്. ഇങ്ങനെയാണ് ഈ കണക്ക് ചെയ്യേണ്ടത്. അപ്പൊ എന്താ ഈ ചോദ്യത്തിന്റെ പ്രത്യേകത? യാത്ര തുടങ്ങിയ ദിശ ഡയറക്ഷൻ തന്നിട്ടില്ല. യെസ്, യാത്ര തുടങ്ങിയ ദിശ തുടങ്ങിയിട്ടില്ല. അപ്പൊ എങ്ങോട്ടെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു, ഇനി ഇടത്തോട്ട് തിരിഞ്ഞു, പിന്നെ വലത്തോട്ട് തിരിഞ്ഞു, പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞപ്പോൾ കിഴക്കോട്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈനൽ ഡയറക്ഷൻ അവർ തന്നിരിക്കും, അതിൽ പിടിച്ചു കയറണം. ഇത് കിഴക്കാണെങ്കിൽ എനിക്കറിയാം അതിന് ഓപ്പോസിറ്റ് ഉറപ്പായിട്ടും പടിഞ്ഞാറാണ്. കിഴക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ ഉറപ്പായിട്ടും തെക്കാ, തെക്കിന് ഓപ്പോസിറ്റ് ഉറപ്പായിട്ടും വടക്കാ. അപ്പൊ അയാൾ യാത്ര തുടങ്ങിയത് ഏത് ദിശയിലാണെന്ന് ചോദിച്ചാലുണ്ട്, ഈ ദിശയിലെ യാത്ര തുടങ്ങിയത്, ഈ ദിശ തെക്ക് ദിശയാണ്. അപ്പൊ അയാൾ യാത്ര തുടങ്ങിയത് തെക്ക് ദിശയിലേക്കാണ്. ചെയ്തത് പക്കയാണോ മക്കളെ? ചെയ്തത് ക്ലിയർ ആണോ? ഇതാണ് സംഭവം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ആ ക്യാൻസലാക്കി കളയുന്ന ടെക്നിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ? അങ്ങനെയും ചെയ്യാം. കാരണം ഇവിടെ ദിശ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. നോക്ക്, മനോജ് ഏതോ ദിശയിൽ നടക്കുകയാണെന്നല്ലേ. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണേ. മനോജ് ഏതോ ദിശയിൽ നടക്കുകയാണെന്നുള്ളത് ഇങ്ങോട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഇനി ആദ്യം ഇടത്തോട്ട് പോയി, ആദ്യം ഇടത്തോട്ട്, പിന്നീട് വലത്തോട്ട് പോയി, വീണ്ടും ഇടത്തോട്ട് പോയി അല്ലേ? ഇപ്പോൾ കിഴക്കോട്ടായെന്നല്ലേ. അപ്പൊ ഇവിടെ മക്കളെ ലെഫ്റ്റും റൈറ്റും പെയർ വെട്ടിക്കളഞ്ഞു, ബാക്കി ലെഫ്റ്റ് അല്ലേ അവശേഷിക്കുന്നേ. അപ്പൊ നേരെ ഒറ്റ തവണ ലെഫ്റ്റ് തിരിഞ്ഞപ്പം യാത്ര കിഴക്കോട്ടായെന്ന അവർ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ ഇത് കിഴക്ക് കണ്ടോ, ഇത് കിഴക്കാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ഏതാ? പടിഞ്ഞാറ് ആണോ? കിഴക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ ഏതാ? തെക്ക്. തെക്കിന് ഓപ്പോസിറ്റ് ഏതാ? തെക്കിന് ഓപ്പോസിറ്റ് വടക്ക് അല്ലേ? അപ്പൊ അയാൾ യാത്ര തുടങ്ങിയ ദിശ ഏതാ? യാത്ര തുടങ്ങിയ ദിശ തെക്ക്. കണ്ടോ, ലെഫ്റ്റും റൈറ്റും പെയറല്ലേ. ഇനി ഇവിടെ ദിശ മാത്രം അറിഞ്ഞാലും പോരെ. അപ്പൊ ഇതുപോലെ വെട്ടിക്കളഞ്ഞ് ചെയ്യാം സിമ്പിളായിട്ട്.
ടെക്നിക്ക് ഓക്കെ ആണോ? ആണ്. എങ്കിൽ അതേ പാറ്റേൺ വേറൊരു ചോദ്യം നോക്കാം. മോഹൻ ഒരു പ്രത്യേക ദിശയിൽ നടക്കാൻ ആരംഭിക്കുന്നു. യെസ്, 20 മീറ്റർ നടന്ന ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് 15 മീറ്ററും വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 10 മീറ്ററും സഞ്ചരിക്കുന്നു. അവിടെ നിന്നും വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 5 മീറ്റർ നടന്നപ്പോൾ യാത്ര പടിഞ്ഞാറോട്ട് ആയി. എങ്കിൽ മോഹൻ യാത്ര തുടങ്ങിയത് ഏത് ദിശയിൽ ആയിരുന്നു? യാത്ര തുടങ്ങിയത് ഏത് ദിശയിലായിരുന്നു എന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്താലോ? ചെയ്യാം. മോഹൻ ഒരു പ്രത്യേക ദിശയിൽ നടക്കാൻ ആരംഭിക്കുന്നു. നമ്മൾ മുമ്പേ ചെയ്ത പോലെ തന്നെ ആ പ്രത്യേക ദിശ എന്നുള്ളത് ഞാൻ ഇങ്ങോട്ടെടുത്തു. അതായത് പ്രത്യേക ദിശ എന്നുള്ളത് നമുക്ക് കിഴക്കോട്ടായിട്ട് എടുക്കാം. ഇങ്ങനെ തന്നെ എടുക്കണമെന്നില്ല, ഇഷ്ടമുള്ള ഡയറക്ഷൻ എടുക്കാം കേട്ടോ. 20 മീറ്റർ നടന്ന ശേഷം ഇടത്തോട്ട് തിരിഞ്ഞു നടക്കുന്നു. യെസ്, ഇടത്തോട്ട് തിരിഞ്ഞ് നടന്നു. ഇതല്ലേ ഇടത്തോട്ട് മക്കളെ? ഇടത്തോട്ട് തിരിഞ്ഞ് നടക്കുന്നു. ഇടത്തോട്ട് തിരിഞ്ഞ് 15 മീറ്ററും വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 10 മീറ്റർ, വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 10 മീറ്റർ, വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 10 മീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 5 മീറ്റർ, അവിടെ നിന്ന് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 5 മീറ്റർ. ക്ലിയർ ആണോ മക്കളെ? നടന്നപ്പോൾ യാത്ര പടിഞ്ഞാറോട്ടായി മാറി. ഓക്കെ, അങ്ങനെ നടന്നപ്പോൾ ഈ യാത്ര എങ്ങോട്ടായിട്ട് മാറി? പടിഞ്ഞാറോട്ട്. അപ്പൊ ഇതാണ് പടിഞ്ഞാറ് അല്ലേ? എങ്കിൽ ഏത് ദിശയിലായിരുന്നു യാത്ര തുടങ്ങിയത്? അപ്പം ഏത് ദിശയിലേക്കാണ് പോയതെന്നാ കണ്ടുപിടിക്കേണ്ടത്. ഏത് ദിശയിലാണ് യാത്ര തുടങ്ങിയത്? അപ്പം എങ്ങോട്ടാണ് പോയത് എന്നാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ പടിഞ്ഞാറ് കിട്ടിയാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ബാക്കിയെല്ലാം കണ്ടുപിടിക്കാൻ പറ്റില്ലേ മക്കളെ? ഒരു ദിശ ഫൈനൽ ഡയറക്ഷൻ എപ്പോഴും തരും, അതിനെ ബേസ് ചെയ്ത് ബാക്കിയുള്ളതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. യെസ്, നമുക്ക് ചെയ്യാം. താഴ്വശം പടിഞ്ഞാറാ, അപ്പൊ മുകൾ വശം കിഴക്കാണ്, ആണോ? കിഴക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ എപ്പോഴും തെക്കാണ് അല്ലേ? തെക്കിന് ഓപ്പോസിറ്റ് എപ്പോഴും വടക്കാണ്, ശരിയല്ലേ മക്കളെ? അപ്പോൾ അയാൾ യാത്ര തുടങ്ങിയത് ഏത് ദിശയിലാണ് എന്ന് ചോദിച്ചാൽ ഈ ദിശയിലാണ് യാത്ര തുടങ്ങിയത്, അത് തെക്ക് ദിശയാണ്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ആൻസർ തെക്കാണ് കേട്ടോ. ഏത് ദിശയിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ വടക്ക് ദിശയിൽ നിന്ന്. ഏത് ദിശയിലാണ് പോയത് എന്ന് ചോദിച്ചാൽ തെക്ക് ദിശയിലാണ് പോയത്. അല്ലെങ്കിൽ ഏത് ദിശയിലേക്കാണ് പോയത് എന്ന് ചോദിച്ചാൽ തെക്ക് ദിശയിലേക്കാണ് പോയത് കേട്ടോ. ഏത് ദിശയിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ ആ വടക്ക് വരുന്നത്. ഏത് ദിശയിലാണ് പോയതെന്ന് ചോദിച്ചാൽ തെക്ക് ദിശയിലാണ് പോയത്. ഏത് ദിശയിലേക്കാണ് പോയതെന്ന് ചോദിച്ചാലും തെക്ക് ദിശയിലേക്കാണ് പോയത്. വ്യത്യാസം മനസ്സിലാക്കിക്കോണം കേട്ടോ. അപ്പൊ ചെയ്തത് ക്ലിയർ അല്ലേ? ആണ്. ഇനി ഇതേ ചോദ്യം നമുക്ക് ഈ ലെഫ്റ്റും റൈറ്റും ക്യാൻസൽ ആക്കി ചെയ്യാലോ? ചെയ്യാം. നോക്ക്, മോഹൻ ഒരു പ്രത്യേക ദിശയിൽ നടക്കാൻ ആരംഭിക്കുന്നു. ഞാനത് വടക്കെന്നെടുത്തു. 20 മീറ്റർ നടന്ന ശേഷം ഇടത്തോട്ട് തിരിഞ്ഞു. അപ്പൊ ആദ്യം ഇടത്തോട്ടാണ് തിരിഞ്ഞത്, ആണോ? വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു, പിന്നെ വലത്തോട്ട് തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി പറഞ്ഞേക്കുന്നത് അവിടെ നിന്നും വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു, വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ആദ്യം യാത്ര തുടങ്ങി, പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞു, പിന്നെ വലത്തോട്ട് തിരിഞ്ഞു, പിന്നെ വലത്തോട്ട് തിരിഞ്ഞു. ഓക്കെ, അപ്പൊ ഇവിടെ ചെയ്യാൻ ഇതൊരു പേരാ മക്കളെ, ഈ പേർ വെട്ടി. ഇനി വലത് മാത്രം തിരിയുന്നതായിരിക്കും ഉത്തരം. അപ്പൊ വടക്കോട്ട് യാത്ര തുടങ്ങിയ ആൾ നേരെ വലത് തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ താഴേക്ക് അല്ലേ? അങ്ങനെ തിരിഞ്ഞപ്പോ പടിഞ്ഞാറോട്ടായെന്ന് പറഞ്ഞാൽ ഇത് പടിഞ്ഞാറ് ആണോ? അത് പടിഞ്ഞാറാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ബാക്കിയുള്ളതെല്ലാം കണ്ടുപിടിക്കാം, ശരിയല്ലേ? അത് പടിഞ്ഞാറാണെങ്കിൽ പടിഞ്ഞാറിന് ഓപ്പോസിറ്റ് ഏതാണ്? കിഴക്ക്. കിഴക്കിൽ നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ ഏതാണ്? തെക്ക്. തെക്കിന് ഓപ്പോസിറ്റ് ഏതാണ്? വടക്ക് അല്ലേ? തെക്കിന് ഓപ്പോസിറ്റ് വടക്കാണ്. ഓക്കെ, അപ്പൊ അയാൾ യാത്ര തുടങ്ങിയത് ഏത് ദിശയിലാണ് എന്ന് ചോദിച്ചാൽ തെക്ക് ദിശയിലാണ് അയാൾ യാത്ര തുടങ്ങിയത്. കണ്ടോ? ശരി, അടുത്തൊരു ചോദ്യം. രമേശ് ഒരു പ്രത്യേക ദിശയിൽ നടക്കാൻ തുടങ്ങുന്നു. ഓക്കെ, അപ്പൊ ഇവിടെയും തുടങ്ങിയ ഡയറക്ഷൻ ഇല്ല. 10 മീറ്റർ നടന്ന ശേഷം വലത്തോട്ട് തിരിഞ്ഞ് 5 മീറ്ററും ഇടത്തോട്ട് തിരിഞ്ഞ് 5 മീറ്റർ സഞ്ചരിക്കുന്നു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് യാത്ര തുടർന്നപ്പോൾ യാത്ര വടക്കോട്ടായി എങ്കിൽ രമേശ് യാത്ര ചെയ്തു തുടങ്ങിയത് ഏത് ദിശയിൽ നിന്ന്? ഏത് ദിശയിൽ നിന്നാണ് തുടങ്ങിയെന്ന ചോദ്യം അല്ലേ? ശരി, അപ്പൊ നമുക്കിങ്ങ് വരച്ചാലോ? ഓക്കെ, ഷോർട്ടായിട്ട് തന്നെ വരയ്ക്കാം. ഇനി യാത്ര തുടങ്ങിയത് ഒരു പ്രത്യേക ദിശയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങോട്ട്, നമ്മളെപ്പോഴും ഇങ്ങോട്ടല്ലേ എടുക്കുന്നത്, ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി 10 മീറ്റർ നടന്നതിന് ശേഷം വലത്തോട്ട് തിരിഞ്ഞു എന്നല്ലേ പറഞ്ഞേക്കുന്ന ആദ്യം. അപ്പൊ ആദ്യം ഒരു വലത്തോട്ട് തിരിഞ്ഞിട്ടുണ്ട് ആണോ? പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യാത്ര വടക്കോട്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഫൈനലി യാത്ര വടക്കോട്ടായി എന്നും പറഞ്ഞിട്ടുണ്ട്. ഫൈനലി യാത്ര വടക്കോട്ടായി. തുടങ്ങിയത് ഏത് ദിശയിൽ നിന്ന് അല്ലെ? ഏത് ദിശയിൽ നിന്ന് എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഇവിടെ ചെയ്യുമ്പം റൈറ്റും ലെഫ്റ്റും ഒരു പേറ വെട്ടിക്കളയാലോ, ബാക്കി അവശേഷിക്കുന്ന ഒരു റൈറ്റാ. അപ്പൊ ആ റൈറ്റ് അങ്ങ് നേരെ വരയ്ക്കുക. ഓക്കെ, ഇപ്പോൾ യാത്ര വടക്കോട്ടായെന്ന് പറഞ്ഞാൽ ഈ താഴ്വശം വടക്കാണെന്നാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത്. താഴ്വശം വടക്കാണെങ്കിൽ മുകൾ വശം ഏതാ മക്കളെ? താഴ്വശം വടക്കാണെങ്കിൽ മുകൾ വശം തെക്ക് ആണോ? അങ്ങനെയാണെങ്കിൽ ഈ ദിശ ഏതാ മക്കളെ? ഇത് പടിഞ്ഞാറ് ആണോ? പടിഞ്ഞാറ് അല്ലേ? കാരണം തെക്ക് നിന്ന് ക്ലോക്ക് വൈസ് നോക്കിയാൽ പടിഞ്ഞാറാണ്. ഓക്കെ, ഈ പടിഞ്ഞാറിന് ഓപ്പോസിറ്റ് ഏതാ? കിഴക്ക് അല്ലേ? കിഴക്കാണ്. പടിഞ്ഞാറിന് ഓപ്പോസിറ്റ് കിഴക്കാണ്. ഇനി ചോദ്യത്തിന്റെ അവസാന ഭാഗം എന്താണ്? യാത്ര തുടങ്ങിയത് ഏത് ദിശയിൽ നിന്ന്? യാത്ര തുടങ്ങിയത് ഏത് ദിശയിൽ നിന്ന് എന്ന് ചോദിച്ചാൽ കിഴക്ക് ദിശയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ആൻസർ വരുന്നത് കിഴക്ക് ആണ്. കണ്ടോ? ഇനി ഏത് ദിശയിലേക്കാണ്, ഏത് ദിശയിലാണ് എന്ന് ചോദിച്ചാൽ ആൻസർ പടിഞ്ഞാറ് ദിശയിലാണ്. ഏത് ദിശയിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ ആൻസർ കിഴക്ക് ദിശയിൽ നിന്ന്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇവിടെ ഞാൻ പെയർ വെട്ടിക്കളഞ്ഞങ്ങ് ചെയ്യുക ചെയ്തത്. അപ്പൊ നിങ്ങളിങ്ങനെ എടുത്തെഴുതണമെന്നില്ല. ചോദ്യ പേപ്പറിൽ തന്നെ ഇടതും വലതും കാണുമ്പം ദിശ ചോദിക്കാനല്ലേ, ഇവിടെ അളവൊന്നും വേണ്ടല്ലോ. അപ്പൊ ചോദ്യത്തിൽ തന്നെ ഇടതും വലതും കാണുമ്പോൾ വെട്ടിക്കളഞ്ഞിട്ട് ലാസ്റ്റ് ഉള്ളത് എടുത്താൽ മതി. ഇങ്ങനെ എടുത്തെഴുതണമെന്നില്ല. ഓക്കെ ആണോ മക്കളെ? അപ്പം ഈ ചോദ്യങ്ങൾ മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ?